Rubber മരങ്ങളിൽ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് പട്ടമരപ്പ്. പട്ടമരപ്പ് ബാധിച്ച മരങ്ങളിൽ വെട്ടിത്തുടങ്ങിയ ഭാഗത്തിന് ചുറ്റിലും റിങ് രൂപത്തിൽ Rubber ബോർഡിൻ്റെ ഭാഷയിൽ ബാർക്ക് ഐലൻഡ് അല്ലെങ്കിൽ ബാർക്ക് ഐലൻഡ് റിങ് രൂപപ്പെടുകയും താഴേക്കുള്ള പട്ടയിൽ പൂർണ്ണമായും കറയില്ലാത്തൊരവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. വർഷങ്ങളുടെ വിശ്രമത്തിന് ശേഷവും അതിനകത്ത് പാൽക്കുഴലുകൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ചില മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ലഭ്യത ഉറപ്പാക്കുന്നതിലൂടെ ഈ പട്ടമരപ്പ് നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും, ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുവാൻ കഴിയും. കർഷകർ നേരിടുന്ന വെല്ലുവിളികളിൽ ഒന്നായ പട്ടമരപ്പിന് ഒരു ശാശ്വത പരിഹാരം കാണുവാൻ കഴിയും. Rubber ബോർഡ് പറയുന്നു, എത്തിപ്പോൺ ഉപയോഗിച്ചുള്ള ലോ ഫ്രീക്വൻസി ടാപ്പിംഗ് ഹാനികരമല്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ 334 മരങ്ങളിൽ എത്തിപ്പോൺ ഉപയോഗിച്ച് ലോ ഫ്രീക്വൻസി ടാപ്പിംഗ് നടത്തുന്നതിലൂടെ 65 മരങ്ങൾക്ക് പട്ടമരപ്പ് നേരിടേണ്ടി വന്ന ഒരു കർഷകനാണ് ഞാൻ. അതിനാൽ മറ്റ് കർഷകരും ഇത്തരത്തിൽ ചതിയിൽപ്പെടരുത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ബോറാക്സ് എന്ന മൂലകം അതിൽ പ്രധാനമായി അടങ്ങിയിരിക്കുന്നത് ബോറോണാണ്. അത് ചില മരങ്ങളിൽ പരീക്ഷണാർത്ഥം ഡോക്ടർ തോമസ് വർഗീസിൻ്റെ നിർദ്ദേശാനുസരണം ബയോഗ്യാസ് സ്ലറിയിൽ കലക്കി വേരിലൂടെ അപ്ലൈ ചെയ്ത് ഒരു വർഷത്തിന് ശേഷം ടാപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കാണുവാൻ കഴിഞ്ഞൊരു പ്രതിഭാസം, പിൻകാനയിൽ കത്തി കൊണ്ട് കുത്തി നോക്കിയാൽ കറ ഒലിച്ചു വരുന്നതായി കാണാം. അത് താഴെ അറ്റം വരെ എത്തുന്നു. താഴെ അറ്റം വരെ അത്തരത്തിലുള്ള കറയുടെ ഫ്ലോ നമുക്ക് കാണുവാൻ കഴിയും. ദീർഘനേരം ഇതിൽ നിന്ന് തുള്ളി വീഴുവാൻ കാരണമാകുന്നു. ഇതിനെ ടാപ്പിങ്ങിലൂടെ വേണം നാം നിയന്ത്രിച്ച് അകത്തുള്ള കൊയാഗുലേറ്റിംഗ് ഏജൻസിൻ്റെ വർധനവ് ഉറപ്പാക്കി നിശ്ചിത സമയത്തിനുള്ളിൽ കറയുടെ ഒഴുക്ക് നിർത്തുവാനുള്ള സംവിധാനം നാം നടപ്പിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു ശാശ്വത പരിഹാരം നാളിതുവരെ ഒരു ശാസ്ത്രജ്ഞനും പ്രസിദ്ധീകരിക്കാത്തതും അല്ലെങ്കിൽ കണ്ടെത്തുവാൻ കഴിയാത്തതും അത് ഒരു കർഷകനായ എനിക്ക് ഒരു ശാസ്ത്രജ്ഞനായ ഡോക്ടർ തോമസ് വർഗീസിൻ്റെ, അദ്ദേഹം സോയിൽ സയൻസിൻ്റെ റിട്ടയേർഡ് പ്രൊഫസറാണ്, അദ്ദേഹത്തിൻ്റെ സഹായത്താൽ എനിക്കിത് കണ്ടെത്താൻ കഴിയുന്നു. അതിനാൽ മറ്റ് കർഷകർക്കും ലാഭേച്ഛ കൂടാതെ ഇതൊരു പ്രയോജനപ്രദമായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ബോറോക്സ് എന്ന് പറയുന്ന മിശ്രിതം ബയോഗ്യാസ് സ്ലറിയിൽ 10 ഗ്രാം വീതം കലക്കി വേരിലൂടെ നൽകുക. ഒരു വർഷത്തിന് ശേഷം നിങ്ങളുടെ മരം പൂർണ്ണമായും പട്ടമരപ്പിൽ നിന്നും രക്ഷ നേടിയിരിക്കും. നന്ദി, നമസ്കാരം.